Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ നമ്മൾ ഏഴാം ക്ലാസ്സിലെ ഫിഖ്ഹ് രണ്ടാമത്തെ പാഠത്തിൻ്റെ തദ്രീബാത്താണ് നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി ഉത്തരം പറയാം. അതിലൊന്നാമത്തെ ചോദ്യം, തയമ്മും എന്നാൽ എന്ത്? തയമ്മും എന്നാൽ എന്താണ്? അതിൻ്റെ ഉത്തരം നമ്മളെ പാഠഭാഗം അഥവാ ആറാമത്തെ പേജ് രണ്ടാമത്തെ പാഠമാണല്ലോ, തുടക്കം തന്നെ അതാണ് പറയുന്നത്. ചില നിബന്ധനകളോട് കൂടെ ചില നിബന്ധനകളോട് കൂടി മുഖത്തിലേക്കും രണ്ട് കൈകളിലേക്കും മണ്ണ് ചേർക്കലാണ് തയമ്മും. ഞാൻ ഇവിടെ മുഴുവനായിട്ട് എഴുതണില്ല, നിങ്ങൾ പിന്നെ ഞാൻ പേജ് നമ്പറും അതേപോലെ വരികളൊക്കെ പറയാം, നിങ്ങൾക്കതെന്ത് ചെയ്യാം നോക്കിയിട്ട് കറക്റ്റ് മുഴുവനായിട്ട് എഴുതിയെടുക്കാം. തയമ്മും എന്നാൽ എന്താണ്? ചില നിബന്ധനകളോട് കൂടി അവിടെ നിന്നാണ് തുടങ്ങി മുഖത്തിലേക്കും രണ്ട് കൈകളിലേക്കും മണ്ണ് ചേർക്കലാണ് വരെ എഴുതിയാൽ മതി. ഇനി മണ്ണ് ചേർക്കലാണ് തയമ്മും എന്ന് എഴുതിയാലും കുഴപ്പമൊന്നുമില്ല, മണ്ണ് ചേർക്കലാണ് വരെ മതിയാവും. രണ്ടാമത്തെ ചോദ്യം, തയമ്മുമിൻ്റെ ഫർളുകൾ ഏതെല്ലാം? തയമ്മുമിൻ്റെ ഫർളുകൾ ഏതൊക്കെയാണ് എന്നാണ്. അത് പിന്നെ മൂന്നാമത്തെ പാരഗ്രാഫിലാണ് തുടങ്ങുന്നത്. മൂന്നാമത്തെ പാരഗ്രാഫിൽ അത് പറയുന്നു, തയമ്മുമിൻ്റെ ഫർളുകൾ ആറാകുന്നു. ആറെണ്ണം ഉണ്ട്. അതിൽ ഒന്നാമത്തത് അവിടെ അത് കൊടുത്തുക്കണു നിയ്യത്ത്. അപ്പോൾ നിയ്യത്ത്. പിന്നെ രണ്ടാമത്തത് അതിൻ്റെ അടുത്ത പാരഗ്രാഫിലാണ് നിയ്യത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പറഞ്ഞ് പിന്നെ അടുത്ത പാരഗ്രാഫിലാണ് രണ്ട് പറയുന്നത്. രണ്ടെന്താണ്? പിന്നെ മണ്ണ് അടിച്ചെടുക്കൽ. രണ്ട് മണ്ണടിച്ചെടുക്കൽ. അതേപോലെ തന്നെ മൂന്ന് മുഖം തടവൽ. രണ്ട് മണ്ണടിച്ചെടുക്കൽ, മൂന്ന് മുഖം തടവൽ. പിന്നെ നാല് രണ്ട് കൈ മുട്ട് ഉൾപ്പെടെ തടവൽ. അഞ്ച് തർത്തീബ്. പിന്നെ ആറ് രണ്ട് അടി കൊണ്ടായിരിക്കൽ. ഇങ്ങനെ ആറ് ഫർളുകളുണ്ട്. അത് നിങ്ങൾ ടെക്സ്റ്റിലൊക്കെ നോക്കി കൃത്യമായി എഴുതി വെക്കുക. മൂന്നാമത്തത് തയമ്മുമിൻ്റെ ഷർത്തുകൾ ഏതെല്ലാം? തയമ്മുമിൻ്റെ ഷർത്തുകൾ ഏതൊക്കെയാണ് എന്നാണ്. തയമ്മുമിൻ്റെ ഫർളുകളാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. തയമ്മുമിൻ്റെ ഷർത്തുകൾ അത് രണ്ടാമത്തെ പാരഗ്രാഫിൽ അത് പറയുന്നു. രണ്ടാമത്തെ പാരഗ്രാഫ് തുടങ്ങുന്നത് തന്നെ അതാണ്. എന്താണ്? ശുദ്ധിയുള്ള ശുദ്ധിയുള്ള പൊടിമണ്ണ് കൊണ്ട്, ശുദ്ധിയുള്ള തനിച്ച പൊടിമണ്ണ് കൊണ്ടായിരിക്കുക. അതാണ് ഒന്നാമത്തത്. പിന്നെ അടുത്തത് എന്താ? രണ്ടാമത്തത് തയമ്മുമിന് മുമ്പ് ശരീരത്തിലുള്ള നജസ് നീക്കുക. മൂന്നാമത്തത് വെള്ളം ഉപയോഗിക്കാൻ കഴിവില്ലാതിരിക്കുക. നാല്, സമയം കടന്ന ശേഷം തയമ്മും ചെയ്യുക എന്നിവ തയമ്മുമിൻ്റെ ഷർത്തുകളാണ്. അപ്പോൾ നാല് കാര്യങ്ങളാണ് എഴുതേണ്ടത്. ഒന്ന്, ശുദ്ധിയുള്ള തനിച്ച പൊടിമണ്ണായിരിക്കുക. രണ്ട്, തയമ്മുമിന് മുമ്പ് ശരീരത്തിലുള്ള നജസ് നീക്കുക. മൂന്ന്, വെള്ളം ഉപയോഗിക്കാൻ കഴിവില്ലാതിരിക്കുക. നാല്, സമയം കടന്ന ശേഷം തയമ്മും ചെയ്യുക. ഇതൊക്കെ പേജ് നമ്പറൊക്കെ പറഞ്ഞിരുന്നതുകൊണ്ട് നിങ്ങൾക്കത് നോക്കിയെടുത്ത് എഴുതാം. നാലാമത്തത്, മുറിവിൻ്റെ മേൽ മറയുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? തയമ്മും ചെയ്യുന്ന സമയത്ത് മുറിവിൻ്റെ മേൽ മുറി മുറിവിന് വേണ്ടിയാണ് തയമ്മും ചെയ്യുന്നതെങ്കിൽ അവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? മുറിവിൻ്റെ മേൽ മറയുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? അതിൻ്റെ ആൻസർ പേജ് നമ്പർ ഏഴിലാണ്, അഥവാ അതിൻ്റെ തയമ്മുമിൻ്റെ ആ പാഠത്തിൻ്റെ തൊട്ടിപ്പുറത്തെ പേജിൽ ഏഴാമത്തെ പേജിൽ രണ്ടാമത്തെ വരിയിൽ നോക്കൂ. അതാ അവിടെ പറയുന്നത്, രണ്ടാമത്തെ വരി ലാസ്റ്റ് അതാ, മുറിവിൻ്റെ മേൽ മറയുണ്ടെങ്കിൽ അത് നീക്കൽ നിർബന്ധമാണ്. അപ്പോൾ അത് നീക്കൽ നിർബന്ധമാണ് എന്ന ആൻസർ എഴുതാം. മുറിവിൻ്റെ മേൽ മറയുണ്ടെങ്കിൽ അത് നീക്കൽ നിർബന്ധമാണ് തയമ്മും ചെയ്യുമ്പോൾ. ഇനി നീക്കാൻ കഴിയാത്തതാണെങ്കിൽ എന്താ ചെയ്യേണ്ടത്? അതിൻ്റെ മീതെ വെള്ളം കൊണ്ട് തടവുകയും ചെയ്യണം. അപ്പോൾ അതും കൂടി അതിൻ്റെ കൂട്ടത്തിൽ എഴുതാം. മുറിവിൻ്റെ മേൽ മറയുണ്ടെങ്കിൽ അത് നീക്കൽ നിർബന്ധമാണ്. നീക്കാൻ കഴിയാത്തതാണെങ്കിൽ അതിൻ്റെ മീതെ വെള്ളം കൊണ്ട് തടവുകയും തയമ്മും ചെയ്യുകയും വേണം. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ അതിൻ്റെ കൂടെ എഴുതാം. പിന്നെ അഞ്ചാമത്തെ ചോദ്യം, രണ്ട് കൈയിലും മുറിവുണ്ടായാൽ എത്ര തയമ്മും ചെയ്യണം? രണ്ട് കൈയിലും മുറിവുണ്ടായാൽ എത്ര തയമ്മുമാണ് ചെയ്യേണ്ടത്? അത് പിന്നെ ആ പേജിൽ തന്നെ ഏഴാമത്തെ പേജിൽ രണ്ടാമത്തെ പാരഗ്രാഫിൽ അത് പറയുന്നു. അത് ഇങ്ങനെയാണ് അവിടെ പറയുന്നത്. എന്താണ്? രണ്ട് അവയവത്തിൽ മുറിവുണ്ടായാൽ രണ്ട് തയമ്മും ചെയ്യണം. എന്നിട്ട് അതിൻ്റെ താഴത്തെ അഥവാ അതിൻ്റെ മൂന്ന് ആ പാരഗ്രാഫിൽ മൂന്നാമത്തെ വരിയിലൊരു കാര്യം പാടെ പറയുന്നുണ്ട്. കൈ രണ്ടും ഒരവയവമായ ഒരവയവമായാണ് പരിഗണിക്കുക. അപ്പോൾ ഇവിടെ രണ്ട് കൈയിലും മുറിവുണ്ടായാൽ എത്ര തയമ്മും ചെയ്യണം? ഒരു തയമ്മും ചെയ്താൽ മതി. ഒരു തയമ്മും ചെയ്യണം. ഒരു തയമ്മും എന്നെഴുതിയാൽ മതി. ഒരു തയമ്മും. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി വ്യക്തമാക്കാം. അഞ്ച് ചോദ്യമാണുള്ളത്. ഒന്നാമത്തെ ചോദ്യം തയമ്മുമിൻ്റെ നിയ്യത്ത്. തയമ്മുമിൻ്റെ നിയ്യത്ത് വ്യക്തമായി എഴുതി കൊടുക്കാനാണ്. അത് ആറാമത്തെ പേജിൽ മൂന്നാമത്തെ പാരഗ്രാഫിൽ അതാ പിന്നെ മൂന്നാമത്തെ പാരഗ്രാഫിൽ തയമ്മുമിൻ്റെ ഫർളുകൾ ആറാകുന്നു. ഒന്ന് നിയ്യത്ത് പറയുന്നുണ്ടല്ലോ, അതിൻ്റെ തൊട്ടപ്പുറത്തത് പറയുന്നു. എന്താണ് നിയ്യത്ത്? നിസ്കാരം.
അല്ലെങ്കിൽ അതുപോലെയുള്ളവ ഹലാലാക്കാൻ വേണ്ടി ഞാൻ തയമ്മും ചെയ്യുന്നു വരെ, ഞാൻ തയമ്മും ചെയ്യുന്നു വരെ വേണം. അപ്പോൾ നിസ്കാരമാണെങ്കിൽ ഫർള് നിസ്കാരമാണെങ്കിൽ ഫർള് നിസ്കാരത്തെ ഹലാലാക്കാൻ വേണ്ടി ഞാൻ തയമ്മും ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ ഇനി രണ്ടാമത്തത്, മുറിവിൻ്റെ മേൽ നീക്കാൻ കഴിയാത്ത മറയുണ്ടെങ്കിൽ ചെയ്യേണ്ടവ. മുറിവിൻ്റെ മേൽ നീക്കാൻ കഴിയാത്ത മറയുണ്ടെങ്കിൽ എന്താണ് ചെയ്യേണ്ടത് എന്ന് നമ്മൾ നേരത്തെ ഒന്ന് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഏഴാമത്തെ പേജിൽ രണ്ടാമത്തെ വരിയിലത് പറയുന്നു. രണ്ടാമത്തെ വരിയിൽ അവസാനത പറയുന്നു, മുറിവിൻ്റെ മേൽ മറയുണ്ടെങ്കിൽ അത് നീക്കൽ നിർബന്ധമാണ് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനിയാണ് പറയുന്നത് ആൻസർ നീക്കാൻ കഴിയാത്തതാണെങ്കിൽ. ഇനി ആൻസർ എന്താണ്? അതിൻ്റെ, അവിടുന്നാണ് ഉത്തരം തുടങ്ങേണ്ടത്. അതിൻ്റെ മീതെ അതിൻ്റെ മീതെ വെള്ളം കൊണ്ട് തടവുകയും പിന്നെ തയമ്മും ചെയ്യുകയും വേണം. അപ്പോൾ അതുവരെയാണ് ആൻസർ. അതിൻ്റെ മീതെ അതിൻ്റെ മീതെ വെള്ളം കൊണ്ട് തടവുകയും തയമ്മും ചെയ്യുകയും വേണം. ഇനി മൂന്നാമത്തെ എന്താ? ഒരു തയമ്മും കൊണ്ട് എന്തെല്ലാം നിസ്കരിക്കാം? ഒരു തയമ്മും കൊണ്ട് എന്തൊക്കെ നിസ്കരിക്കാം? അത് നമ്മൾ പിന്നെ ആറാമത്തെ പേജിലത് പറയുന്നു. ഒരു ഒമ്പതാമത്തെ വരി നോക്കിയാൽ കാണാം. അഥവാ ഫർള് നിസ്കാരം ഒന്ന് മാത്രം, ഫർള് നിസ്കാരം ഒന്ന് മാത്രം, ഫർള് നിസ്കാരം ഒന്ന്. പിന്നെ ജനാസ നിസ്കാരം അതേപോലെ സുന്നത്ത് നിസ്കാരം, ജനാസ നിസ്കാരം അതേപോലെ സുന്നത്ത് നിസ്കാരങ്ങളൊക്കെ എത്രയും നിസ്കരിക്കാം, എത്രയും നിസ്കരിക്കാം. ഞാൻ അവിടെ ചുരുക്കി എഴുതണുള്ളൂ, ഭാഗം പറഞ്ഞെന്നു നിങ്ങൾ നോക്കിയിട്ട് കൃത്യമായി എഴുതുക. ആറാമത്തെ പേജിൽ പിന്നെ മൂന്നാമത്തെ പാരഗ്രാഫിലാണ് അതുള്ളത്. മൂന്നാമത്തെ പാരഗ്രാഫിൽ രണ്ടാമത്തെ വരിയിലതാ, അല്ല മൂന്നാമത്തെ വരിയിലതാ ഫർള് നിസ്കാരം ഒന്ന് മാത്രവും ജനാസ നിസ്കാരം സുന്നത്ത് നിസ്കാരങ്ങൾ എന്നിവ എത്രയും നിസ്കരിക്കാം. ഇനി നാലാമത്തത് തയമ്മും ബാത്തിലാക്കുന്ന കാര്യങ്ങൾ. തയമ്മും ബാത്തിലാകുന്ന കാര്യങ്ങൾ ഏതൊക്കെയാണ്? അത് ഏഴാമത്തെ പേജിലതാ മൂന്നാമത്തെ പാരഗ്രാഫ് തുടങ്ങുന്നത് ഇതാണ്. വുളൂ മുറിയുന്ന, അവിടുന്നാണ് ആൻസർ തുടങ്ങുന്നത്. വുളൂ മുറിയുന്ന കാര്യങ്ങൾ കൊണ്ടും മുർത്തദ്ദാവൽ കൊണ്ടും വെള്ളമില്ലാത്തതിന് വേണ്ടി തയമ്മും ചെയ്തവന് വെള്ളം ലഭിക്കൽ എന്നിവ കൊണ്ടും തയമ്മും ബാത്തിലാകും. അപ്പോൾ തയമ്മും ബാത്തിലാകും വരെ നിങ്ങൾക്ക് എഴുതാം, അല്ലെങ്കിൽ ലഭിക്കൽ കൊണ്ടും വരെ എഴുതിയാലും കുഴപ്പമൊന്നുമില്ല, തയമ്മും ബാത്തിലാകും.
ഒന്നും കൂടി പറയാം, വുളൂ മുറിയുന്ന കാര്യങ്ങൾ കൊണ്ടും മുർത്തദ്ദാവൽ മുർത്തദ്ദാവൽ അതേപോലെ വെള്ളമില്ലാത്തതിന് വേണ്ടി തയമ്മും ചെയ്തവന് വെള്ളം ലഭിക്കൽ, ഈ കാര്യങ്ങൾ കൊണ്ടൊക്കെ തയമ്മും ബാത്തിലാകും. ഇനി അഞ്ചാമത്തെ എന്താ? തയമ്മും ചെയ്ത് നിസ്കരിച്ചാൽ മടക്കേണ്ടതില്ലാത്ത നിസ്കാരങ്ങൾ. തയമ്മും ചെയ്തിട്ടാണ് നിസ്കരിക്കുന്നതെങ്കിൽ മടക്കേണ്ടതില്ലാത്ത നിസ്കാരങ്ങൾ ഏതൊക്കെയാണ് എന്നാണ്. അത് ഏഴാമത്തെ പേജിൽ ഫസ്റ്റ് തന്നെ അത് പറയുന്നു, രോഗത്തിന് വേണ്ടിയോ. അപ്പോൾ അവിടെ നിന്നാണ് തുടങ്ങുന്നത്. രോഗത്തിന് വേണ്ടിയോ മുറിവിന് വേണ്ടിയോ അതേപോലെ ഹലാലായ യാത്രക്കാരൻ വെള്ളം ലഭിക്കാത്തതിന് വേണ്ടിയോ തയമ്മും ചെയ്ത് നിസ്കരിച്ചാൽ ആ നിസ്കാരം മടക്കേണ്ടതില്ല. അപ്പം മൂന്നെണ്ണമാണ് പറയുന്നത്, രോഗത്തിന് വേണ്ടിയോ മുറിവിന് വേണ്ടിയോ ഹലാലായ യാത്രക്കാരൻ വെള്ളം ലഭിക്കാത്തതിന് വേണ്ടിയോ വരെ എഴുതിയാൽ മതി, ആ മൂന്ന് കാര്യങ്ങൾ. ഇനി നാലാമത്തെ ആക്ടിവിറ്റി, ഒരു ഹദീസ് നമുക്ക് പഠിക്കാം. ഏതാണ് ഹദീസ്? ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം വജുഇലത് ലനൽ അർളു കുല്ലുഹാ മസ്ജിദാ വജുഇലത് തുർബത്തുഹാ ലനാ തുഹൂറാ ഇദാ ലം നജിദിൽ മാഅ. അതിൻ്റെ അർത്ഥം ചിലപ്പം പരീക്ഷയ്ക്കൊക്കെ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അർത്ഥം അവിടെ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഭൂമി മുഴുവൻ നമുക്ക് വേണ്ടി പള്ളിയാക്കുകയും വെള്ളം എത്തിച്ചില്ലെങ്കിൽ ആ ഭൂമിയെ ആ ഭൂമിയിലെ മണ്ണ് നമുക്ക് വേണ്ടി തഹൂറാക്കപ്പെടുകയും ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഭൂമി മുഴുവൻ നമുക്ക് വേണ്ടി പള്ളിയാക്കുകയും പിന്നെ വെള്ളം എത്തിച്ചില്ലെങ്കിൽ ആ ഭൂമിയിലെ മണ്ണ് നമുക്ക് വേണ്ടി തഹൂറാക്കപ്പെടുകയും ചെയ്തു. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ക്രീനിൽ കാണിക്കുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് നിങ്ങളെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ വീഡിയോകൾ യഥാസമയം തടസ്സമില്ലാതെ നിങ്ങൾക്ക് ലഭിക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.